ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാലുമണി പലഹാരമാണ്, മൈദയപ്പം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ 3 മുട്ട എടുക്കണം. അത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഇതുപോലൊരു വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട്, ഇല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടാണെങ്കിലും നമുക്ക് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് 1 കപ്പ് മൈദ അതിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി തട്ടി കൊടുക്കാം. 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്, നമ്മളിപ്പോൾ ചേർത്തിട്ടില്ല. പഞ്ചസാര അത്രയും അലിയുന്നത് വരെ നമ്മൾ ബീറ്റ് ചെയ്യണം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിലിപ്പം നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്രയും മതിയാകും. ഇനി നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ ചെറിയൊരു സ്പൂണിൽ ഇങ്ങനെ കോരി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ മൊരിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാം ചെയ്തെടുക്കാം.
നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ പലഹാരം റെഡിയായിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എന്തായാലും അഭിപ്രായങ്ങൾ പറയണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.